Thiruvananthapuram പേട്ടയിലെ രണ്ടു വയസ്സുകാരിയുടെ തിരോധാനത്തിൽ പോലീസിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം. അന്വേഷണത്തിന്റെ പേരിൽ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേർ എവിടെയാണെന്നറിയില്ല. കുട്ടിയെ എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്യണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
कि किधर गया है भगवान जाने। पुलिस गाड़ी में बैठा के ले गया।
कितने लोग? तीन लोग।
तीन आदमी को पुलिस वाला लेके आया गाड़ी से। तो वो बेटा पुलिस स्टेशन में नहीं है, तो मेरा लड़की अभी आया उधर से, बोला कि बाबा मेरा घर वाले को लेके गया है। हमने तो खुद आने वाला था, वो भी हम पहले आया।
അന്വേഷണ സംഘം കുട്ടിയുടെയും രക്ഷിതാക്കളുടെയും മൊഴിയെടുക്കുകയാണ്. പി ആർ പ്രവീണ വിശദാംശങ്ങളുമായി. പ്രവീണ, വളരെ കുറഞ്ഞ സാധ്യതകളെ പോലീസിന്റെ മുന്നിലുണ്ടാവുള്ളൂ, അതുകൊണ്ട് തന്നെ ചികഞ്ഞു നോക്കേണ്ടി വരും. എങ്ങനെയാണ് പുരോഗമിക്കുന്നത്, ബന്ധുക്കളുടെ പരാതി പരമാവധി ഒഴിവാക്കിക്കൊണ്ട്?
ഇപ്പോൾ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ കുഞ്ഞിന്റെയും മൊഴിയെടുക്കൽ പേവാർഡിൽ തുടരുകയാണ്. സി I അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തിയാണ് മൊഴിയെടുക്കുന്നത്. ഭാഷാ സഹായി ഉൾപ്പെടെയുള്ളവർ കൂടെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവർക്ക് ഡിസ്ചാർജ് വേണമെന്നുള്ള ആവശ്യം കുട്ടിയുടെ അച്ഛൻ തന്നെ ഇതിനോടകം സൂപ്രണ്ടിനെ അറിയിച്ചു കഴിഞ്ഞു. പക്ഷെ പോലീസിന്റെ ആവശ്യപ്രകാരമാണ് ഡിസ്ചാർജ് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. മാത്രമല്ല, ഇവർ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റാത്തതിനാൽ റൂമിന് മുന്നിൽ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ പേരിൽ ഒപ്പമുള്ളവരെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയാണെന്നും സ്ഥിരമായി കുറച്ചുപേരെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയാണെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേരെ കുറിച്ചൊരു വിവരവുമില്ല എന്നുള്ള പരാതിയുമായാണ് ഇന്ന് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഡിസ്ചാർജ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് ഡിസ്ചാർജ് വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വീട്ടുകാരും. പോലീസിന്റെ മൊഴിയെടുപ്പ് ഇന്ന് കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഡിസ്ചാർജിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനവും ആവുക.